അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ കഹ്ഫ് ഉൾക്കൊള്ളുന്ന മൂന്നാമത്തെ കഥ ദുൽഖർനൈനിയുടേതാണ്. ദുൽഖർനൈനി എന്ന് പറയുന്നത് പണ്ട് കാലത്ത് ഒരു പ്രദേശം ഭരിച്ചിരുന്ന, അല്ല ചില അഭിപ്രായമനുസരിച്ച് ലോകത്തിൻ്റെ മഹാഭൂരിഭാഗവും ഭരണം നടത്തിയിരുന്ന ഒരു രാജാവാണ്. അദ്ദേഹത്തിൻ്റെ പേര് എന്തായിരുന്നു എന്നതിനെ സംബന്ധിച്ചെല്ലാം തഫ്സീറുകളിൽ ചർച്ചകളുണ്ട്. അതിലേക്കൊന്നും നമ്മളിപ്പോൾ പോകുന്നില്ല. ദുൽ ഖർനൈൻ എന്ന് അദ്ദേഹം വിളിക്കപ്പെടാനുള്ള കാരണം, ഒന്ന്, അദ്ദേഹത്തിൻ്റെ കിരീടത്തിൻ്റെ മുകളിൽ രണ്ട് കൊമ്പുകൾ ഉണ്ടായിരുന്നു എന്ന് ഒരഭിപ്രായമുണ്ട്. അല്ല, അദ്ദേഹം കിഴക്കും പടിഞ്ഞാറും രണ്ട് ഖർണുകൾ, രണ്ട് കൊമ്പുകളായ, പ്രപഞ്ചത്തിൻ്റെ രണ്ട് കൊമ്പുകളായ കിഴക്കും പടിഞ്ഞാറും അടക്കി ഭരിച്ച ആളായിരുന്നു, അതുകൊണ്ടാണ് എന്ന് പറയുന്നുണ്ട്. മറ്റു ചില ആധുനിക ചരിത്ര വായനകളിൽ അലക്സാണ്ടർ the great, മാസിഡോണിയയിലെ ഭരണാധികാരിയായിരുന്ന Alexander the great ആണ് ഈ ദുൽഖർനൈൻ എന്ന് പറയുന്നുണ്ട്. അല്ല, ഗ്രീസിലെ ഇതിഹാസ പുരുഷനായിരുന്ന സൈറസ് എന്ന ചക്രവർത്തിയാണ് ദുൽഖർനൈൻ എന്നും അഭിപ്രായമുണ്ട്. ആ അതൊക്കെ അഭിപ്രായങ്ങളാണ്, അതവിടെ നിൽക്കട്ടെ. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹ്ഫിലൂടെ പറയുന്ന, പരിചയപ്പെടുത്തുന്ന ദുൽഖർനൈനി ഒരു വലിയ അധികാരമുള്ള രാജാവായിരുന്നു, ഒരു നല്ല നീതിമാനായ ഭരണാധികാരിയായിരുന്നു. അപ്പോൾ അദ്ദേഹം തൻ്റെ രാജ്യം അല്ലെങ്കിൽ തൻ്റെ പ്രജകളെ കാണുവാൻ വേണ്ടി പല യാത്രകൾ നടത്തുകയാണ്. അതിലാദ്യത്തെ യാത്ര, അല്ലെങ്കിൽ അതിൽ ഒരു യാത്ര പടിഞ്ഞാറോട്ടായിരുന്നു, മഗ്രിബ ഷംസ്, സൂര്യൻ അസ്തമിക്കുന്ന സ്ഥലത്തേക്ക്. രണ്ടാമത്തേത് കിഴക്ക് ദേശത്തേക്കായിരുന്നു. ഈ പടിഞ്ഞാറും ഈ കിഴക്കും പോകുമ്പോൾ അവിടെയെല്ലാം അദ്ദേഹം രാജാവിൻ്റെ പ്രത്യേക സഹായം ആവശ്യമുള്ള പല ജനതകളെയും കണ്ടുമുട്ടുന്നുണ്ട്. അവർക്ക് വേണ്ടതൊക്കെ തന്നെയും വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും അദ്ദേഹം ചെയ്ത് കൊടുക്കുന്നുമുണ്ട്. അതൊക്കെ ആ ചരിത്രത്തിൻ്റെ ഭാഗമാണ്, നമ്മുടെ ചരിത്രത്തിൻ്റെ ഭാഗമല്ലാത്തതുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാതിരിക്കുകയാണ്. പിന്നെ അദ്ദേഹം വടക്കോട്ടൊരു യാത്ര പോകുന്നുണ്ട്. വടക്കോട്ട് ഒരു യാത്ര പോകുമ്പോൾ നേരത്തെ കിഴക്കും പടിഞ്ഞാറും കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായൊരു കാഴ്ചയാണ് അവിടെ കാണുന്നത്. കിഴക്കും പടിഞ്ഞാറും അദ്ദേഹം കണ്ടത് വളരെ ദുർബലരായ, അവശത അനുഭവിക്കുന്ന, വ്യത്യസ്തമായ അവശതകൾ നേരിടുന്ന ജനവിഭാഗങ്ങളെയാണ്. അവർക്ക് രാജാവിൻ്റെ സഹായം ലഭിച്ചാൽ മാത്രം മതിയായിരുന്നു. പക്ഷെ വടക്ക് അദ്ദേഹത്തിന് അനുഭവപ്പെടേണ്ടി വന്നത് അക്രമികളായ ഒരു കൂട്ടം ആൾക്കാരെയാണ്. അവരെ യജൂജ് മഅജൂജ് എന്നാണ് പറയുന്നത്, ഗോഗ് ആൻഡ് മഗോഗ്. അവർ ഒരുപാട് പ്രയാസപ്പെടുത്തുകയാണ് അവിടെയുള്ള ആൾക്കാർ. അത് കോക്കസസിൻ്റെ പരിസരത്താണ്, ചരിത്രപരമായി അതിൻ്റെ സ്ഥലങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. ഏതായിരുന്നാലും അവിടെയുണ്ടായിരുന്ന ജനങ്ങളുടെ സ്വൈരവിഹാരത്തിന് വലിയ ഭീഷണിയായിരുന്നു യഅ്ജൂജും മഅ്ജൂജും. അതൊരു ജനതയാണ്. അവരിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ, അവരിൽ നിന്ന് ഞങ്ങൾക്ക്, അവർ ഞങ്ങളുടെ അടുക്കിലേക്ക് വരാതിരിക്കാൻ ഞങ്ങളുടെയും അവരുടെയും ഇടയിൽ ഒരു തടയണ, ഒരു ഡാം ഉണ്ടാക്കിത്തരണമെന്ന് ആ നാട്ടിലെ പാവപ്പെട്ട ആൾക്കാർ അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെടുന്ന ആൾക്കാർ ദുൽഖർനൈനിയോട് ആവശ്യപ്പെടുകയാണ്. അദ്ദേഹം അതുണ്ടാക്കി കൊടുക്കുകയും ചെയ്യുകയാണ്. അത് അദ്ദേഹം വളരെ ബലിഷ്ഠമായിട്ടാണ് ഉണ്ടാക്കി കൊടുത്തത്. ഒരിക്കലും തകർക്കാനാവാത്ത, തുളക്കാൻ പോലും കഴിയാത്ത ചെമ്പും ഇരുമ്പും തുടങ്ങിയ ഒരു ലോഹത്തിൻ്റെ ലോഹനിർമ്മിതമായ ഒരു മതിലായിരുന്നു ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ അവിടെയും പീഡനം അനുഭവിക്കുന്ന ഒരു ജനവിഭാഗത്തിൻ്റെ ചരിത്രമുണ്ട്. മക്കയിലെ സഹാബിമാരെ പോലെ വിവിധങ്ങളായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ജനങ്ങളുടെ പ്രയാസങ്ങൾ തീർത്തു കൊടുക്കുന്ന ഒരു രാജാവിൻ്റെ കഥയാണ് സത്യത്തിൽ ദുൽഖർനൈനിയുടെ കഥ. ആയതുകൊണ്ട് അങ്ങനെയൊക്കെ പല സഹായ കൈകളിലേക്കും നിങ്ങളെ നിങ്ങളുടെ റബ്ബ് എത്തിച്ചേക്കാം എന്ന സന്ദേശമായിരുന്നു ആ കഥയുടെ ആകത്തുക. ഈ മൂന്ന് കഥകളും കൂടി, ഈ മൂന്ന് സന്ദേശങ്ങളും കൂടി സൂറത്തുൽ കഹ്ഫിൽ വന്നിറങ്ങിയപ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞു, ലൗ ദഹബ്തും ഇലാ അർദിൽ ഹബ്ശ ഫഇന്ന ബിഹാ മലിക്കൻ ലാ യുദ്ലമു ഇൻദഹു അഹദ്. നിങ്ങൾ ഈ കഷ്ടപ്പാടിൻ്റെ ഇടയിൽ ഒരാശ്വാസത്തിന് വേണ്ടി, ഒരായാസത്തിന് വേണ്ടി നിങ്ങൾ അബിസീനിയയിലേക്ക് പോയിരുന്നുവെങ്കിൽ നന്നാകുമായിരുന്നേനെ. അവിടെ ഒരക്രമവും അനുവദിക്കാത്ത ഒരു രാജാവുണ്ട്. നുബുവത്തിൻ്റെ അഞ്ചാം വർഷം റജബ് മാസത്തിൽ മഹാന്മാരായ സഹാബിവരന്മാർ ആദ്യത്തെ ഹിജ്റ പലായനം എന്ന ചവിട്ടുപടിയിൽ എത്തി നിൽക്കുകയാണ്. പിന്നെ എന്തുണ്ടായി പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.